ഹലോ, നമുക്കിന്ന് ബിരിയാണി അരി വെച്ചിട്ട് ഒരു പായസം ഉണ്ടാക്കി നോക്കാം. അതിന് ഞാനിവിടെ രണ്ട് നാഴി ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. അഞ്ചച്ചു വെല്ലം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മിഠായി മേറ്റിൻ്റെ ഒരു ചെറിയ കണ്ടൻസ്ഡ് മിൽക്ക് എടുക്കുന്നുണ്ട്. പിന്നെ വെല്ലം നന്നായി ഉരുക്കിയെടുത്തു. നന്നായി ഇളക്കി കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ലൂസായിട്ട് ഉരുക്കി വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ രണ്ട് നാഴി അരി എടുത്തു പറഞ്ഞില്ലേ, ആ അരി നന്നായി കഴുകിയിട്ട് കുറച്ച് നേരം കുതിർത്തി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. ഞാൻ മൂന്ന് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് പാക്കറ്റ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തു. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി അത് നന്നായി തിളച്ച് വരട്ടെ. എന്നിട്ട് ഞാൻ ഒരു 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 പത്ത് ഇരുപത് കുറച്ചധികം എടുത്തിട്ടുണ്ട്. കാരണം ഇത്ര അധികം എടുക്കാൻ കാരണം, ഏലക്കായ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ മിക്സിയിൽ അടിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് മുഴുവനായിട്ടൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ തൊലി വേറെയും അതിൻ്റെ ഉള്ളിലത്തെ ആ കാമ്പ് അത് വേറെയും കിട്ടും. അപ്പോഴേക്കും ഞാനിന്ന് വെച്ച വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി വെന്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കാച്ചി വെച്ച പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ട് ആ പാലിൽ ഈ ചോറ് അരി നന്നായി വേവിച്ചെടുത്തു. എന്നിട്ട് നന്നായി വെന്ത് വന്നതിന് ശേഷം മാത്രമേ ഞാനിവിടെ നമ്മൾ ശർക്കരപ്പാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. അതായത് ഈ പാലും അരിയും നമ്മുടെ ശർക്കരപ്പാനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് സമയം നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി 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 അതിനെ അങ്ങോട്ട് യോജിപ്പിച്ച് ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ യോജിപ്പിച്ചിടുക. പിന്നെ നമ്മൾ നമ്മുടെ പഞ്ചസാര പാ ഇതാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും പിന്നെ നമ്മൾ അടിച്ച് വെച്ച ഏലക്കായും ഒക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ ലാസ്റ്റ് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ എടുത്ത് വെച്ചിരുന്നു. എൻ്റെ കണ്ണ് തെറ്റിയപ്പോൾ എൻ്റെ മക്കളതെടുത്ത് കഴിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വെറുതെ നെയ്യ് മാത്രം തൂക്കി കൊടുക്കുക ചെയ്തത്. ഇതാ അപ്പോൾ ഇതാണ് നമ്മുടെ പായസം. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.